നമസ്കാരം. കൊച്ചി കോർപ്പറേഷൻ നിവാസികൾക്ക് കിട്ടിയ ഒരു എട്ടിന്റെ പണി നാട് കാണണം. പുതിയ ഭരണസമിതിയെ ജാതി മത സഭാ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ കഴിവുകൾക്കപ്പുറം നിയമിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വലിയ കാലമൊന്നും കാത്തിരിക്കേണ്ട, ഉടൻ തന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്. ദേ നോക്കിയേ,
ഈ പണി കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾക്ക് എപ്പോഴും വെള്ളമില്ല, ഇടയ്ക്ക് വെള്ളമില്ല പറയും, ഇടയ്ക്ക് വെള്ളം ഉണ്ടാവില്ല, എപ്പോഴും വെള്ളം ഉണ്ടാവില്ല. നമ്മൾ ഇവിടുന്ന് കൊച്ചി വീടാ, കൊച്ചിയിൽ നിന്ന് പോവാ, നാട്ടിലേക്ക് പോവാ എന്നിവരെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പൊ വെള്ളമില്ല, അഞ്ചു ദിവസം വെള്ളമില്ലാണ്ട്. എന്നിട്ട് ഒരു വെള്ളം പണി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അടുത്ത ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണം. ഇവന്മാരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവന്മാര് വീട്ടിൽ പോയി സൗകര്യമായിട്ട് കിടന്ന് എ സിയിലൊക്കെ കിടന്നുറങ്ങും, മലന്ന് കിടന്ന്.
കുടിവെള്ളം മുടങ്ങിയിട്ടില്ല. ആ സമയത്ത് മൂന്ന് ദിവസമായി ജനങ്ങളെ പ്രാഥമിക കാര്യങ്ങൾ പോലും നടത്താനായിട്ട് ആൾക്കാർക്ക് പറ്റുന്നില്ല. ഇത് ഇവിടുത്തെ ആരുടെ കുഴപ്പമാണ്? ജനങ്ങളുടെ കുഴപ്പമാണോ അതോ നേതൃത്വത്തിന്റെ കുഴപ്പമാണോ അതോ പുതിയ ഭരണസമിതി വന്നതിന്റെ കുഴപ്പമാണോ? അത് അത് ആരാന്ന് വെച്ചാൽ പറയണം.
കഴിഞ്ഞ അഞ്ചു വർഷം പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നു എന്നല്ല, പക്ഷേ പുതിയൊരു സംവിധാനം വരുമ്പോൾ first impression is the best impression എന്ന് പറയും അല്ലേ? വന്നുടനെ എന്തൊക്കെ ചെയ്യുന്നു അതാണല്ലോ ജനങ്ങൾക്ക് ആ മാറ്റം നമ്മൾ കണ്ടു എന്ന് നിങ്ങൾ കാണുന്നില്ലേ? കഴിവില്ലായ്മയുടെ പ്രതിഫലനം എന്താണെന്ന്. അഞ്ച് ദിവസമായിട്ട് കുടിവെള്ളമില്ല. ആ കുടിവെള്ളമില്ലാത്തതിൻ്റെ അവസ്ഥയെക്കുറിച്ച് ജനം പൊതു ഇടങ്ങളിൽ ഇറങ്ങി പ്രതികരിക്കേണ്ട ഒരവസ്ഥ. കൊച്ചി പോലൊരു നഗരം അറിയാലോ, അതിനകത്ത് നിങ്ങൾ പ്രതികരണം കേട്ടല്ലോ. റിപ്പോർട്ടർ ചാനലിൽ പുറത്തുവിട്ട പ്രതികരണങ്ങളാണ് നിങ്ങൾ കേട്ടത്. എന്താണ് പറയുന്നത്? പൊറുതിമുട്ടി ഒരു മാസം തികച്ചങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ, അതിനകത്ത് തികഞ്ഞിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായ വീഴ്ച എന്തുകൊണ്ട് സംഭവിക്കുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയാണ് രാഷ്ട്രീയത്തിൽ മതമൊക്കെ കൊണ്ടുവന്ന് ഇടപെടൽ നടത്തി കഴിവുറ്റവരെ കൊണ്ടുവന്നില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? കാര്യം ഈ അനുഭവങ്ങൾ ഉള്ളവർക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാവും. അതായത് ജീവിത അനുഭവങ്ങൾ ഒരു രാഷ്ട്രീയക്കാരൻ ഉണ്ടായിരിക്കണം. അവൻ താഴേക്കിടയിൽ നിന്ന് ജനങ്ങളിടയിൽ പ്രവർത്തിച്ച് അവരുടെ ഓരോ അവസ്ഥകളിലൂടെ കടന്നുപോയി ഏതെങ്കിലുമൊക്കെ പദവികളിൽ എത്തുന്നവർക്ക് അവർ പെട്ടെന്ന് അനുഭവിക്കുന്ന ദുരവസ്ഥയെ സംബന്ധിച്ച് തിരിച്ചറിയാനും അതിൽ സഡൻ അല്ലെങ്കിൽ ക്വിക്കായിട്ട് ഇടപെടാൻ കഴിയത്തുള്ളൂ. അതില്ലാത്തതാണ് ഈ പ്രിവിലേജ് രാഷ്ട്രീയക്കാരുടെ പ്രശ്നം. അവർ മതങ്ങളുടെ നോമിനിയാണ്, ജാതികളുടെ നോമിനിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രിവിലേജ് ഉള്ള കുടുംബങ്ങളിലെ നോമിനികളാണ്. ഇങ്ങനെ സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളോ ജീവൽ പ്രശ്നങ്ങളോയുമായി നേരിട്ട് ഇടപഴകിയില്ലെങ്കിൽ സംഭവിക്കുന്ന ഗുരുതര വീഴ്ചയാണ്. അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ ആലോചിക്കൂ, ബ്രഹ്മപുരം ഉൾപ്പെടെയുള്ള വലിയ പ്രശ്നങ്ങൾ വന്നു. അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? അവിടെ വിശപ്പ് രഹിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെ ചെയ്തു? മഴ പെയ്താൽ മഴവെള്ള പ്രശ്നം എന്തെല്ലാം ചെയ്തു? നിങ്ങൾ പുറത്തു നിന്ന് കുറ്റം പറഞ്ഞു, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഞങ്ങളിൽ താ ഇപ്പൊ കാട്ടിത്തരാം. കാട്ടിത്തന്നോ? ഫ്രഷായിട്ട് തന്നെ കാട്ടിത്തരുന്നുണ്ടോ? ഒരു കാര്യം മനസ്സിലാക്കുക, ആ ദൃശ്യത്തിൽ കാണുന്ന ഉമാ തോമസ് എന്താണ് അവരുടെ രാഷ്ട്രീയ എക്സ്പീരിയൻസ്?
ഭർത്താവ് രാഷ്ട്രീയക്കാരനായിരുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? ഇല്ലല്ലോ. അതിനോടൊപ്പം തന്നെ ദീപ്തി മേരി വർഗീസ് ഉണ്ട്, മേയറെ കാണാൻ കൂടിയില്ല. ഈ ഒരു കുടിവെള്ള പ്രശ്നം അവിടെ ഉണ്ടാകുമ്പോൾ അഞ്ച് ദിവസമായിട്ട് സിറ്റിക്കകത്ത് ഇതിനൊരു പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം? അവരുടെ കഴിവുകേടാണിത്. ഇങ്ങനെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ജാതി മത സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തിൽ സമവാക്യങ്ങൾ ഉണ്ടാക്കിയാൽ സംഭവിക്കാൻ പോകുന്നത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അവർക്ക് ഇടപെടാൻ അറിയണ്ടേ? ഇതെന്ത് ചെയ്യണം? ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ മുൻപ് അത്തരം പ്രശ്നങ്ങളിൽ ഇടപെട്ട എക്സ്പീരിയൻസ് വേണം. ഇതില്ലാത്തവർ, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടില്ലാത്തവർ, അവർ മതത്തിന്റെ ആളാണ്, ജാതിയുടെ ആളാണ് എന്ന നിലയ്ക്ക് നിങ്ങൾ പരിഗണിച്ചപ്പോൾ വരും കാലങ്ങളിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സാമ്പിളാണ് ഈ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. എന്തിലും തുടക്കത്തിലെ പറഞ്ഞതുപോലെ first impression is the best impression. Crisis management എന്ന് പറഞ്ഞാൽ നാക്കിട്ടടിച്ചാൽ തീരുന്ന പ്രശ്നമല്ല. നാക്കിട്ട് ഡയലോഗ് അടിക്കുന്നതിലൂടെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയുമില്ല. അതിന് വേണ്ടത് എങ്ങനെയാണ് സംവിധാനങ്ങളെ പ്രവർത്തിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് അടിയന്തര സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ചിന്താശേഷി ഉണ്ടാകണം. അതുണ്ടാകാത്ത കാരണമെന്ന് പറഞ്ഞാൽ അനുഭവങ്ങളില്ലാത്ത പ്രിവിലേജ് രാഷ്ട്രീയക്കാർ വന്നാൽ ഇനി ഈ നാടിലെ ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്നതിൻ്റെ അവസ്ഥ എന്താണ് എന്നതിൻ്റെ ഉദാഹരണമാണ് കൊച്ചിയിൽ കാണാൻ പോകുന്നത്. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിനേക്കാൾ മികച്ചത് തരും കിട്ടുമെന്നൊക്കെ നാക്കുകൊണ്ട് ഡയലോഗ് അടിക്കുന്നവരെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്താണ് എന്നതിൻ്റെ തെളിവാണ് കൊച്ചി കോർപ്പറേഷനിലെ ഒരു മാസത്തിനകം സംഭവിച്ചിരിക്കുന്ന ഈ ഗുരുതരമായ വീഴ്ചയെന്ന് പറഞ്ഞു വെക്കുകയാണ്.